ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ രാത്രിത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഞാനും ആദ്യം എന്ത് കഴിക്കും എന്ത് കഴിക്കും പറഞ്ഞിട്ടിരുന്നപ്പോഴാണ് നമ്മുടെ ദേശീയ ഭക്ഷണമായ ദോശ കഴിക്കാമെന്ന് വിചാരിച്ചത്. ദോശ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടാ. ആദൂനും ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വേഗം പോയി മാവൊക്കെ കലക്കി വെച്ചു. അടുത്ത് നമുക്ക് ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചട്നിക്ക് വന്നിട്ട് നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകൊക്കെ ഇട്ട് നല്ല വഴറ്റിയിട്ട് തക്കാളി ഇടുക. തക്കാളി ഇട്ട് നല്ല വഴറ്റിയിട്ട് അതിൽ കുറച്ച് മുളക് പൊടി ഉപ്പും ഇട്ടിട്ട് ഒന്ന് അടി പിടിക്കാണ്ടൊന്ന് വാട്ടിയെടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വലിയുള്ളി ഇടണ എന്താ വെച്ചാൽ കുറച്ചധികം ഉണ്ടായിക്കോട്ടെ വേണ്ടിട്ടാ. ചെറിയുള്ളി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വെല്ലുള്ളിയും കൂടെ ഇട്ടിട്ട് നല്ല വഴറ്റിയെടുക്കാൻ വിചാരിച്ച്. ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് ഇത്. ഇക്കാക്ക് വേറെ ഒന്നും ആവശ്യമില്ല ഈ ചട്നി ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ച് ഇത്ര അധികം ഉണ്ടാക്കിയൊക്കെ പറഞ്ഞാൽ എനിക്ക് രാവിലേക്കും വേണം വിചാരിച്ച്. അപ്പോൾ നമുക്ക് രാവിലേക്ക് അത് യൂസ് ചെയ്യാമല്ലോ, കേടൊന്നും വരില്ല, നല്ല സൂപ്പർ ടേസ്റ്റിയായ സാധനം കേട്ടോ. വേഗം ഫസ്റ്റ് അതൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ അടുത്ത നമുക്ക് തേങ്ങ അരച്ച ചട്നി ഉണ്ടാക്കുക വിചാരിച്ചു. എനിക്കും അതിനും തേങ്ങ അരച്ച ചട്നി ഇഷ്ടം കേട്ടോ, ഓപ്പോസിറ്റാണ് ഞങ്ങൾ. അപ്പോൾ ഞാൻ എനിക്കും അതിനും വേണ്ടിയിട്ട് വേഗം തേങ്ങയൊക്കെ ചിരവിയും എന്താണ് പൊട്ടുക്കടല കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. അതിലെന്തൊക്കെയോ കുറച്ച് ഉണങ്ങിയ പോലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പെറുക്കിക്കളഞ്ഞ് അത് കൂട്ടി ഞാനും അതും പാടെ ചട്നി അരച്ചിട്ടാണ്. അത് എൻ്റെ കൂടെ വന്ന് നിൽക്കും, എന്ത് പണി ചെയ്യുമ്പോഴും എൻ്റെ കൂടെ നിൽക്കും. എനിക്കതാണ് പേടിയും, എന്തെങ്കിലും പിടിച്ച് വലിക്കുക പിടിക്കുക ചെയ്താൽ അവൻ്റെ മേത്ത് പൊള്ളൂലേ ഞാൻ എപ്പോഴും അവൻ അങ്ങോട്ട് മാറുക അങ്ങോട്ട് മാറുക അങ്ങോട്ട് മാറുക പറയും കേട്ടോ. പിന്നെ അമ്മ എന്നെ എടുക്കുമ്മാ എടുക്കുമ്മാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനും കുറച്ച് നേരം എടുത്ത് സന്തോഷിപ്പിച്ച് ഇറക്കി വിട്ടു കേട്ടോ. പിന്നെ തേങ്ങ അരച്ച് കഴിഞ്ഞിട്ട് ഒരു എക്സ്പ്രഷനാട്ടോ ഇത് കാണിക്കുന്നത്, എന്തോ ഗോൾഡ് കിട്ടിയ പോലെയാണ്. വലിയ ആട്ടൊക്കെ കാട്ടി ഞാനിങ്ങനെ പോണത്. പിന്നെ ഏകദേശം സെറ്റായിട്ടോ. ഒന്ന് വഴണ്ടി വരാൻ വേണ്ടി ഞാൻ മൂടി വെച്ചാണ് തക്കാളിയൊക്കെ ഇട്ടിട്ട്. പിന്നെ അടുത്തത് ആദൂന് ദോശ ചൂടാ വിചാരിച്ച്, കാരണം കുറച്ച് നേരമായി. അപ്പോൾ കുട്ടിക്ക് വിശക്കുണ്ടാവും. അങ്കലവാടി പോയിട്ട് കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല വന്നിട്ട്. അവിടുത്തെ കഞ്ഞി കുടിക്കാനും അവനക്ക് മടിയാണെന്ന് അവിടുത്തെ ടീച്ചർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം അവനക്ക് ദോശ ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളി ദോശ കിട്ടും കേട്ടോ. അതുകൊണ്ട് അവനിക്കും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ചുട്ടെടുത്ത് അവനക്ക് കൊടുക്കാൻ വിചാരിച്ച്. അവന് കുറച്ച് കഴിക്കാനൊക്കെ മടിയാണ്, എന്നാലും ആ ഫോണൊക്കെ വെച്ച് കൊടുത്താലൊക്കെയാണ് പിന്നെയും കഴിക്കുക. ഫുൾ ടൈമൊന്നും വെച്ച് കൊടുക്കൂല, അങ്കലവാടിക്കൊക്കെ പോണ കൊണ്ട്. രാത്രി കുറച്ച് നേരമൊക്കെ ഫോൺ വെച്ച് കൊടുക്കും കേട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ വെക്കും. പിന്നെ അവന് കുറേ കളിക്കാൻ പോടും, പിന്നെ ഇടയിൽ 10-15 മിനിറ്റ് വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പോണത്. ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും ഫോണില്ലാണ്ട് ആരായിരിക്കണം, എല്ലാ കുട്ടികളും ഇപ്പോൾ ഫോണൊക്കെ കണ്ടു പോകുന്നുണ്ട്. പിന്നെ ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ നിന്ന് ഇക്കാൻ്റെ ഉമ്മാനെ ഞാൻ വിളിച്ച് ഗ്യാസ് കഴിഞ്ഞ് അവിടുത്തെ കൊടുത്തു വിടുമോ ചോദിച്ചപ്പോൾ ഉമ്മ എനിക്ക് ഗ്യാസൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ.
അപ്പോൾ ഇക്ക അങ്ങനെ ഫിറ്റ് ചെയ്ത് തരുമായിരുന്നു. കണ്ട അപ്പോഴും അതും അവരുടെ കൂടെ തന്നെ. എന്ത് പണി ചെയ്യണമെങ്കിലും അതും ഒപ്പം നിന്ന് ചെയ്യും കേട്ടോ. അതാണ് എനിക്ക് പേടി, അവൻ്റെ മേത്ത് തട്ട് പിടിക്കുമെന്നൊക്കെ. അവനക്കൊരു പേടിയുമില്ല, അവനിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ വേഗം ഫിറ്റ് ചെയ്ത് തന്നിട്ട് കത്തുണ്ടോ നോക്കട്ടെ പറഞ്ഞിട്ടാണ്. ഈ ഗ്യാസ് കിട്ടിയതിനാണെങ്കിലും അടിയിൽ മൂടില്ലാത്ത പോലെ കേട്ടോ, അതിങ്ങനെ ആടിയും കൊണ്ടേ ഇരിക്കണം. എനിക്ക് അപ്പോഴും അതും ഒരു പേടിയായിരുന്നു, കാലും അല്ല ഞാൻ എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അവൻ കാല് വലിച്ചിടുമെന്ന്. ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് കത്തുണ്ടോ നോക്കണം. എന്തോ അത് ഫിറ്റ് ചെയ്യാത്തത് ഫസ്റ്റ് ഫസ്റ്റ് ഇങ്ങനെ ആക്കി ആക്കിയിട്ട് അത് ഫിറ്റ് ആവണില്ല കേട്ടോ. പിന്നെ ഇക്ക ശരി ഒന്നും കൂടെ ഒന്ന് ശരി അമർത്തി നോക്കാൻ വേണ്ടി ഇരുന്നിട്ടൊക്കെ ഒന്ന് സെറ്റ് ആക്കിയപ്പോൾ ഗ്യാസൊക്കെ സെറ്റായി. പിന്നെ ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് ദോശ ഇക്കാക്കും വേഗം വേഗം ദോശയൊക്കെ ചുട്ടു. പിന്നെ ഞങ്ങൾ മേലെ ഇരുന്ന് കഴിക്കില്ല, ഞങ്ങൾക്ക് എപ്പോഴും താഴെ മൂന്നാളും റൗണ്ടായിരുന്ന് കഴിക്കാനായിട്ടാണ് ഇഷ്ടം. അതിപ്പോൾ അവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ മൂന്നാളും ഒപ്പം ഇരുന്നിട്ട് തന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. അതൊക്കെ എത്ര 11 10 12 ആയാലും ശരി ഞങ്ങളെല്ലാവരും ഒപ്പം ഇരുന്നിട്ട് തന്നെ ഫുഡ് കഴിക്കുക. വേഗം ദോശയൊക്കെ എടുത്ത് വെച്ച് ചട്നി വെച്ചു എല്ലാം വെച്ചു കൊണ്ടുപോയിട്ടിട്ട്. അപ്പോൾ ഉമ്മ അവിടെ നിന്ന് താഴെ നിന്ന് കുറച്ച് മീൻചാറും തന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം പാടായിട്ട് അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ച്. പിന്നെ ചായ ഇടയിൽ കൂടെ വെച്ചു, വെള്ളവും വെച്ചൊക്കെ വെച്ച് ഞങ്ങൾ കഴിക്കാതിരിക്കട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് ആദു ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് എൻ്റെ കാതിൽ ഊതി കളിക്കട്ടെ. എൻ്റെ കാതിൻ്റെ പാലം പൊട്ടിയെന്ന് പറയുക, അത് ഊതിയിട്ട് ആദൂ കൊണ്ട് കത്തിയതാണ്. അതെൻ്റെ കാതിൽ കീന്നൊരു സൗണ്ടായിട്ട് അവനെ പോടെ നീ പറഞ്ഞിട്ട് അവനെ കളിയാക്കിയായിരുന്നു. പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു സൂപ്പറായി, നല്ല രസമുണ്ട്. എനിക്ക് ഇക്കാക്ക് ഇങ്ങനത്തൊക്കെ ഇഷ്ടം കേട്ടോ. ഹോട്ടൽ ഫുഡ് കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഞങ്ങൾ ഹോട്ടൽ ഫുഡ് മാക്സിമം കമ്മിയാണ്, ഞങ്ങളധികം വീട്ടിലുള്ള ഫുഡ് തന്നെ കേട്ടോ കഴിക്കുക. പിന്നെ ഞാനും കഴിച്ചു നോക്കി, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ ഓരോ എക്സ്പ്രഷൻ സൂപ്പർ ഉണ്ട് കേട്ടോ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇക്ക എനിക്ക് അവനെ വാരി തന്നു. എപ്പോൾ ഫുഡ് കഴിക്കാന്ന് ഇക്കാൻ്റെ കയ്യിൽ നിന്ന് ഒരു വായി കിട്ടും കേട്ടോ. അത് എപ്പോഴും ഇപ്പം 8 വർഷമായിട്ടും അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. ഞാൻ സലാത്ത് ഓതിയും കൊണ്ടിരിക്കുമ്പോൾ ഇക്ക വന്നിട്ട് അറിയാണ്ട് എടുത്തേട്ടാ. അപ്പം പിന്നെ അങ്ങനെ ഇരുന്ന്. പിന്നെ ഇത് ഞാൻ പറഞ്ഞു ഉറങ്ങാൻ പോകണം, ഞാൻ എടുക്കുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സലാത്ത് ഓതണമൊന്നും ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കണ്ടില്ലേ ഫോൺ, അപ്പോൾ ഫോണൊക്കെ വാങ്ങി വെച്ച് കിടക്ക് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വന്ന്, കുറേ നേരം ആയിക്കണം, 11 11:30 ആയിക്കണം. അപ്പോൾ എനിക്ക് നല്ല ഉറക്കം വന്നു. അപ്പോൾ ഞാനും അതും അങ്ങനെ ഉറങ്ങി. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.